കിടാപ്പിൽ മുത്തപ്പൻ ഭഗവതി ഗുരുക്കൾ ക്ഷേത്രമാണ്. ഇന്നും നാളെ ഉത്സവമാണ്. ഇന്നത്തെ പ്രധാന പൂജകൾ നടക്കുന്നുണ്ട്. പൂജക്കുള്ള വഴിപാട് കൗണ്ടറാണ്. ഇന്നത്തെ പ്രധാന പൂജയാണ് സുബ്രഹ്മണ്യ പൂജ. നാളെയാണ് ഉത്സവം. ഇവിടെ ഇന്നത്തെ കാര്യപ്പെട്ട
ശ്രീ മുത്തപ്പൻ ഗുരുക്കൾ ക്ഷേത്രത്തിലെ 2 ദിവസങ്ങളിലായി നടക്കുന്ന ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് 17, 18 ദിവസങ്ങളിലാണ് ഉത്സവം. അതിൽ 17 ഡേറ്റാണ് ഇന്നത്തേത്. ഇന്ന് രാവിലെ ഗണപതി ഹോമത്തോടു കൂടി തുടങ്ങിയ ഉത്സവം പൂജാതി കർമ്മങ്ങളോടുകൂടി സുബ്രഹ്മണ്യ പൂജയ്ക്കാണ് ഇന്ന് പ്രാധാന്യം. ഇപ്പോൾ സുബ്രഹ്മണ്യ പൂജ, ആണ്ടി പൂജ എന്ന പേരിൽ അറിയപ്പെടുന്ന അന്നദാനത്തിന് പ്രാധാന്യമുള്ള അന്നദാനത്തോടു കൂടെ പളനി സ്വാമികൾ വന്നിട്ടാണ്, പാലക്കാട് നിന്ന് വരുന്ന സ്വാമികൾ വന്നിട്ടാണ് പൂജ നടത്താറ്. അപ്പം ഇന്നിപ്പോൾ സുബ്രഹ്മണ്യ പൂജ ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ അന്നദാനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ വൈകുന്നേരം
അന്നദാനം കഴിഞ്ഞ് ഒരു ഉച്ചത്തെ പരിപാടി അതോടുകൂടി കഴിയും. പിന്നെ വൈകിട്ട് നട തുറക്കൽ, ചുറ്റുവിളക്ക്, പിന്നെ സാംസ്കാരിക പരിപാടിയുണ്ട്. സാംസ്കാരിക സമ്മേളനം, അതോടുകൂടി കുറച്ച് കലാപരിപാടികൾ, ഡാൻസ് ഉള്ള പരിപാടികൾ.
നാളെ
നാളെ രാവിലെ ഗണപതി ഹോമം, കാവുണർത്തൽ, ഉഷപൂജ, ഉച്ചപൂജ, പിന്നെ വൈകിട്ട് കലശം പുറപ്പാട്, ഭഗവതി വെള്ളാട്ട്, മുത്തപ്പൻ വെള്ളാട്ട്, മുത്തപ്പൻ ഗുരുക്കൾ തറ, ഗുളികൻ തറ, കുട്ടിച്ചാത്തൻ ചിറ, അങ്ങനെ ഉള്ള പരിപാടികളുണ്ട്.
ഇവിടുത്തെ പ്രധാന
നാളെ പ്രധാന വഴിപാട്, അല്ല, പ്രധാന ഉത്സവമായുള്ള ഇവിടെ മറ്റ് ക്ഷേത്രങ്ങളിലൊന്നും ഇല്ലാത്ത ഒരു പ്രധാന ഉത്സവമാണ് മുത്തപ്പൻ ഗുരുക്കൾ തറ. അത് ഒരു ഞങ്ങളെ ഇതിലൊരു ഇതര മതസ്ഥനോട് കൂടിയുള്ള ഒരു ഉറ്റ ചങ്ങാതിമാരായിരിക്കുന്ന ഞങ്ങളെ മുത്തപ്പൻ്റെ ഉറ്റ ചങ്ങാതിയായിരിക്കുന്ന ഒരു ആളുടെ അവരെ രണ്ടാളും കൂടെ ഒന്നിച്ചൊരു ഇതുപോലെ വെച്ചാരാധിച്ചു പോരുന്ന ഒരു സമ്പ്രദായമാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടുള്ള മാവൂർ പഞ്ചായത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ നല്ലോണം തിങ്ങി നിറയുന്ന വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്തുന്ന ഒരു
കിടാപ്പിൽ
കിടാപ്പിൽ ക്ഷേത്രം.